ചരിത്രപ്രസിദ്ധമായ aranmula ജലമേള ഇന്ന്. പമ്പാ നദിയിലെ ജലരാജാക്കന്മാരിൽ ആര് മന്നം ട്രോഫി നേടുമെന്നറിയാനുള്ള മത്സരം വള്ളംകളിയും ഇന്ന് നടക്കും. ജലമേളയ്ക്കായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. വിവരങ്ങളുമായി സി ജി ഉമേഷ് ചേരുന്നുണ്ട് അവിടെ നിന്ന്. ഉമേഷ്, ഏതുവരെ എത്തി ഒരുക്കങ്ങൾ? ആരാധകർ അവിടേക്ക് തടിച്ചു കൂടുന്നുണ്ടോ? ആരാധകർ മാത്രമല്ല കാണികളും അവിടെ തടിച്ചു കൂടുന്ന ഒരു അവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ടോ? പള്ളിയോടങ്ങളുടെ ഒരുക്കങ്ങൾ എവിടെ വരെ എത്തി?
ദേവിക, ഇപ്പോൾ ആവേശം ആറന്മുളയേക്കാൾ കൂടുതൽ ആറന്മുളയ്ക്ക് ചുറ്റുമുള്ള പള്ളിയോട കരകളിലാണ്. കാരണം പള്ളിയോടങ്ങളൊക്കെ ഇവിടേക്ക് ഏതാണ്ട് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി മാത്രമേ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സത്രക്കടവിലേക്ക് എത്തുകയുള്ളൂ. ബഹുഭൂരിപക്ഷം പള്ളിയോടങ്ങളും സ്വന്തം കരകളിൽ നിന്ന്, പമ്പയുടെ ഇരു കരകളിലുമായുള്ള അവരുടെ സ്വന്തം കരകളിൽ നിന്നാണ് ഇവിടേക്ക് എത്തുക. ചില പള്ളിയോടങ്ങളൊക്കെ ഇവിടെ നേരത്തെ തന്നെ, ഇന്നലെ തന്നെ എത്തിയ ചില പള്ളിയോടങ്ങളൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് കാണാം, നേരെ അക്കരെ ആറന്മുളയ്ക്ക് നേരെ അക്കരെ തോട്ടപ്പുഴശ്ശേരി കടവാണ് കാണുന്നത്. തോട്ടപ്പുഴശ്ശേരി പള്ളിയോടമാണ് അവിടെ കരയ്ക്ക് കയറ്റി വെച്ചിരിക്കുന്നത്. ഇന്നലെ ഉണ്ടായിരുന്ന ചെറിയ ജലമേളകളൊക്കെ കഴിഞ്ഞ് വള്ളസദ്യയൊക്കെ കഴിഞ്ഞിങ്ങനെ ഓരോ പള്ളിയോടങ്ങളും കരയിൽ ഇങ്ങനെ കയറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ അവർ ഈ വെള്ളത്തിലിങ്ങനെ തെന്നി ചീറിപ്പാഞ്ഞു പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ മീനയൊക്കെ ഇട്ട് അങ്ങനെ ഒരുക്കി വെക്കുകയാണ് ഓരോ കരയിലും. അങ്ങനെ ആവേശമെല്ലാം ഇപ്പോൾ അതാത് പള്ളിയോട കരകളിലാണ്. ആറന്മുളയിലേക്ക് ആവേശവും പള്ളിയോടവും ഒക്കെ അല്പസമയത്തിനകം എത്തും. ഏതാണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും ഈ ഇപ്പോൾ കാണുന്ന നദി, ഈ പമ്പയുടെ നെട്ടയം മുഴുവൻ അങ്ങനെ പള്ളിയോടങ്ങളെ കൊണ്ട് നിറയുന്ന സാഹചര്യമുണ്ട്. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ ഈ ജലഘോഷയാത്ര ഭാഗമാകും. മൂന്ന് പള്ളിയോടങ്ങൾ മത്സരവള്ളങ്ങളിൽ പങ്കെടുക്കില്ല. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയിൽ പങ്കെടുക്കുമെങ്കിലും രണ്ട് പള്ളിയോടങ്ങളെ കഴിഞ്ഞ കഴിഞ്ഞ ഉത്രട്ടാതി ജലമേളയിൽ ആറന്മുളയുടെ ശൈലി അതിൽ നിന്ന് വിഭിന്നമായി മത്സരിച്ചു എന്നതിന്റെ പേരിൽ അടിബാർ ചെയ്തിരുന്നു. അങ്ങനെ രണ്ട് പള്ളിയോടങ്ങൾ മത്സരവള്ളങ്ങളിൽ പങ്കെടുക്കുന്നില്ല. അങ്ങനെ അൻപത് പള്ളിയോടങ്ങളാണ് മത്സരവള്ളങ്ങളിൽ പങ്കെടുക്കുക. അൻപത്തിരണ്ട് പള്ളിയോടങ്ങൾ ജലഘോഷയാത്രയുടെ ഭാഗമാകും. നേരത്തെ ദേവിക സൂചിപ്പിച്ച പോലെ ഒരു ആവേശമൊക്കെ ആറന്മുളയിലേക്ക് എത്താൻ ഇനി ഏതാനും മണിക്കൂറുകൾ കൂടി കാത്തിരിക്കണം. ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി പള്ളിയോടങ്ങളൊക്കെ ഇവിടേക്ക് എത്തിച്ചേരും. ഇപ്പോൾ പള്ളിയോട കരകളിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. aranmula ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു കൊണ്ടുപോകുന്ന മാലയാണ് ആറന്മുളയുടെ ഈ പള്ളിയോടത്തിന്റെ അമരത്ത്. ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ പള്ളിയോടത്തിന്റെ അമരത്തിങ്ങനെ ചാർത്തുന്ന ആ വലിയ മാല, തുമ്പിക്കൈ വണ്ണമുള്ള വലിയ മാല, എല്ലാ ചടങ്ങുകൾക്കും palliyodam യാത്രയ്ക്ക് മുമ്പ് ചാർത്തുന്ന മാലയാണത്. aranmula ക്ഷേത്രത്തിൽ നിന്ന് പൂജിച്ചു വാങ്ങി ഇപ്പോൾ പള്ളിയോടത്തിന്റെ ക്യാപ്റ്റന്മാരും പ്രതികളുമൊക്കെ ആറന്മുളയിൽ വന്ന് ദർശനം നടത്തി മാല വാങ്ങി അവിടെ നിന്ന് ഇപ്പോൾ അതാത് കരകളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ഇനി കരകളിലെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി ദേശദേവന്മാരെയൊക്കെ തൊഴുത് അതാത് കരകളിലെ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അവിടെ നിന്ന് വഞ്ചിപ്പാട്ട് പാടി അല്പസമയത്തിനകം ഈ ക്ഷേത്രക്കടവിലേക്ക് ഇവിടേക്ക് എത്തും. ഇവിടെ ഏതാണ്ട് പന്ത്രണ്ട് പള്ളിയോടങ്ങൾ എത്തണമെന്നാണ് പള്ളിയോട സേവാ സംഘമൊക്കെ അറിയിച്ചിരിക്കുന്നത്. ഈ ഞാൻ നമ്മൾ നിൽക്കുന്ന ഈ സത്രക്കടവിന് താഴെയായി പള്ളിയോടങ്ങൾ അങ്ങനെ അണിനിരന്ന് നിൽക്കും. ജലഘോഷയാത്രയ്ക്കായി തയ്യാറായി നിൽക്കുക. തയ്യാറായി നിൽക്കുന്നത് മുതലാണ് വലിയ ഒരു ഒരു ദൃശ്യ ഭംഗിയൊക്കെ ഉണ്ടാകുന്നത്. ആ സമയത്താണ് പള്ളിയോടങ്ങൾ നെറ്റിപ്പട്ടമൊക്കെ ചേർത്തി അമരച്ചേർത്തൊക്കെ ചേർത്തി കൊടിക്കുറയുമായി അങ്ങനെ നിരന്ന് നിൽക്കുന്നത്. ഇപ്പോൾ കാണുമ്പോൾ പള്ളിയോടങ്ങൾ അങ്ങനെ ആ കറുത്ത കരിവീരന്മാരെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അല്പസമയത്തിനകം തന്നെ ഈ പള്ളിയോടത്തിന്റെ ഈ രൂപവും ഭാവവും ഒക്കെ അങ്ങ് മാറും. ആ അമരച്ചേർത്തൊക്കെ ചാർത്തി അത് കൊടിക്കൂറയൊക്കെ ചാർത്തി അതിലെ ആളുകളൊക്കെ കയറി കഴിയുമ്പോൾ അതിൻ്റെ രൂപവും ഭാവവും ഒക്കെ അങ്ങ് മാറി അതിൻ്റെ ആ നയനമനോഹരമായ ആ ദൃശ്യ ഭംഗിയിലേക്കൊക്കെ പള്ളിയോടങ്ങൾ മാറും. ആ കാഴ്ചകൾക്കായി ഇനി നമുക്ക് നിമിഷങ്ങൾ മാത്രം കാത്തിരുന്നാൽ മതി. എന്തായാലും വലിയ ആവേശം ഇക്കുറിയുണ്ട്. കാരണം ഈ ആറന്മുളയുടെ ജലമേളയ്ക്ക് പ്രാധാന്യമെന്നത് ഇവിടുത്തെ ശൈലിക്കും പരമ്പരാഗത രീതിക്കുമൊക്കെയാണ്. എന്നാൽ പോലും ഇത്തവണ വേഗതയും അതിന് ഒരു അടിസ്ഥാനപ്പെടുത്തുന്നുണ്ട്. വേഗത ഒരു ഘടകം മാത്രമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ, എങ്കിൽ ഇത്തവണ വേഗതയ്ക്ക് ഒരു വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ടൈമിംഗ് അടിസ്ഥാനപ്പെടുത്തിയുള്ള മത്സരത്തിലേക്ക് ഇത്തവണ മത്സര വള്ളംകളിയെ അത്തരത്തിലൊരു ക്രമീകരണം പള്ളിയോട സേവാ സംഘം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാണികൾക്ക് ആവേശം ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള മത്സര വള്ളംകളിക്ക് കൂടി ഇത്തവണ അത്തരം സമയക്രമീകരണങ്ങൾ, കുട്ടനാടിന് സമാനമായ ഒരു സമയക്രമീകരണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ആ പാടിത്തുഴഞ്ഞ് വളരെ വേഗത്തിലെത്തുന്ന ആ പള്ളിയോടങ്ങളുടെ ഫൈനൽ മത്സരം എന്ന തരത്തിലേക്ക് അത്തരമൊരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആചാരാനുഷ്ഠാനങ്ങളും ആവേശവും മത്സരവും എല്ലാം ഒരേപോലെ ഇഴചേർന്ന് കിടക്കുകയാണ് ഇത്തവണ ആറന്മുളയിൽ. അതുകൊണ്ട് എല്ലാ പള്ളിയോടക്കരകളും ആ ആവേശത്തിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പള്ളിയോടക്കരകളിലൊക്കെ പ്രാക്ടീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. അവിടെ ചെറുപ്പക്കാരുടെ കൂട്ടായ്മകൾ, മറ്റ് ആലപ്പുഴയിലൊക്കെ പോയാൽ അവിടെ ക്ലബ്ബുകളാണെങ്കിൽ ഇവിടെ ഓരോ കരക്കാരാണ്, ഓരോ നാട്ടുകാരാണ് അത്തരം കൂട്ടായ്മകളൊക്കെ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ കരക്കാരുടെ നേതൃത്വത്തിൽ അത്തരം പരിശീലനങ്ങളൊക്കെ പലയിടങ്ങളിലും ആരംഭിച്ചിട്ടുണ്ട്. ആ പരിശീലനമൊക്കെ അവർ കഴിഞ്ഞ ഒരു വർഷക്കാലമായി കാത്തിരുന്ന ഇന്നത്തെ ഒരു സുദിനത്തിന് വേണ്ടിയാണ്. ആറന്മുളയെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങൾ ഈ ഉത്രട്ടാതിയാണ്. ആ ഉത്രട്ടാതിക്കുള്ള കാത്തിരിപ്പിലാണ്. അതിന്റെ ആവേശം എല്ലാ കരകളിലും ഉണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പള്ളിയോടങ്ങളൊക്കെ ഇവിടേക്ക് വന്നു തുടങ്ങും. ദേവിക.
തന്നെയാണ് ഉമേഷ്, മണിക്കൂറുകൾ മാത്രം ശേഷിക്കുകയാണ് ജലരാജാക്കന്മാർ നീരണിയാൻ എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. ആചാര അനുഷ്ഠാനങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവിടെ ജലമേള നടക്കുമെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.